ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും പുറത്തൊക്കെ പോയി സൺടാനൊക്കെ അടിച്ചിരിക്കുവാണ് എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഫേസിലെ suntan maran അതേപോലെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവാനും പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻ്റായിട്ട് ഇടുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ യൂസ്ഫുൾ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണാം. ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. ഞാനൊരു ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് വരാം. അപ്പം ഞാനിവിടെ ഇത്രയും പൊട്ടറ്റോ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പൊട്ടറ്റോ ജ്യൂസ് നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ അതേപോലെ തന്നെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനും suntan മാറാനും സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി ഞാൻ അടുത്തതായിട്ട് ചേർക്കുന്നത് ലെമൺ ആണ്. ലെമണിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ലെമൺ ജ്യൂസാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാനിത് ലെമൺ ജ്യൂസ് പിഴിയാണ് കേട്ടോ. ഈ ലെമൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ഫേസിൽ നന്നായിട്ടൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കൊടുക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഒരു ബ്രൈറ്റ്നസ് വേണമെങ്കിൽ ഈ ലെമൺ ഉപയോഗിച്ചിട്ടുള്ള ഫേസ് പാക്ക് വളരെ നല്ലതാണ്. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആക്കാനും നല്ല ഹെൽത്തി ആക്കാനും അതേപോലെ സൺടാനൊക്കെ ഉണ്ടെങ്കിൽ മാറാനും ഒക്കെ ഒരുപാട് സഹായിക്കുന്ന ഫേസ് പാക്കാണ്. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന റോസ് വാട്ടറാണ്. ഞാനൊരു ഇത്രയും റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നന്നായിട്ടൊരു വാട്ടർ കൺസിസ്റ്റൻസിയിലാണുള്ളത്. അപ്പോൾ ഇതൊന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്ന ഉഴുന്നുപൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ ഉഴുന്നുപൊടി ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഗോതമ്പ് പൊടി ആഡ് ചെയ്യാം, അല്ലെങ്കിൽ കോൺഫ്ലവർ ആഡ് ചെയ്യാം. അങ്ങനെ നമുക്ക് ഏതെങ്കിലും ഒരു ഒന്നെങ്കിൽ അരിപ്പൊടി ആഡ് ചെയ്യാം. എന്നിട്ടൊന്ന് അത് നിങ്ങളുടെ ഇഷ്ടമാണ്. എന്നിട്ടൊന്ന് കുറുകനെ ആക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കൺസിസ്റ്റൻസി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ഉഴുന്നുപൊടി ആഡ് ചെയ്യുമ്പം നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഉഴുന്നുപൊടി. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ ഉഴുന്നുപൊടി ഉണ്ടെങ്കിൽ ഉഴുന്നുപൊടി തന്നെ ചേർത്ത് റെഡിയാക്കുക. അതാണ് കുറച്ചും കൂടെ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാനിത് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ടും കുറച്ചും കൂടെ ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ തിക്ക് കൺസിസ്റ്റൻസിയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഉഴുന്നുപൊടി ആഡ് ചെയ്ത് നല്ല തിക്കാക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൺസിസ്റ്റൻസിയിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. ചിലർക്ക് തിക്കായിട്ടുള്ളതാണ് ഇഷ്ടം, ചിലർക്ക് കുറച്ച് ലൂസായിട്ടുള്ളതാണ് ഇഷ്ടം. അപ്പം ഞാൻ കുറച്ചും കൂടെ ഉഴുന്നുപൊടി ആഡ് ചെയ്ത് തിക്കാക്കുകയാണ് കേട്ടോ.
ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പം ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അപ്പം നമുക്കിനി അപ്ലൈ ചെയ്യാം. അപ്പോൾ ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്യാം. അപ്പം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. സൺടാൻ ഉറപ്പായിട്ടും മാറും. ഇപ്പം നന്നായിട്ട് വെയിലുള്ള ഒരു സമയമൊക്കെ അല്ലേ നിങ്ങൾക്ക് നാട്ടിൽ. അപ്പം സൺടാൻ ഉള്ളവർ എന്താണേലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മൾ റിസൾട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.